Hello, hi hi hi. എന്ത് പറയുന്ന, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവരും ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. കഴിഞ്ഞ ആഴ്ച ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിള്ളേരെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ അവരുടെ ഡാൻസ് പ്രാക്ടീസും അവരുടെ ഡ്രസ്സ് പർച്ചേസിങ്ങും അങ്ങനെ കുറേ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത്. അപ്പം ഈ ആഴ്ച ഇപ്പം ദേ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് എന്തോ ശരീരം കൊണ്ട് തീരെ വയ്യായിരുന്നു. വീഡിയോസിലൊന്നും നമുക്കിങ്ങനെ ഓൺ വോയിസിൽ വന്നിരിക്കാനോ കണ്ടിന്യൂസ് ആയിട്ടൊരു പത്തിരുപത് മിനിറ്റ് വീഡിയോയിൽ സംസാരിച്ചിരിക്കാനോ ഒന്നിനും ഒരു മൂഡില്ല, ഒരു സുഖമില്ലായിരുന്നു. അപ്പം ഇന്നിപ്പം ഞാൻ വീണ്ടും വീണ്ടും റിക്വസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേരുടെ സംശയങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നേ. അതുപോലെ ഡി ഇങ്ങനെ ബാക്കിയുള്ള ആൾക്കാർ വീഡിയോസ് ചെയ് പറയുന്നത് പോലെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. പക്ഷെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പേര് ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ മെസ്സേജസ് ചെയ്യുന്നുണ്ട് എനിക്ക്, അതുപോലെ കമൻസിലൂടെ ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊക്കെ ഒരു ഉത്തരമായിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, കുറേ പേര് വിചാരിച്ചിട്ടുണ്ട് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിലൊന്നോ രണ്ടോ മൂന്നോ നാലോ വീഡിയോസ് ഡെയിലി ഇട്ട് തുടങ്ങിയാൽ തന്നെ നമുക്ക് പിറ്റേന്ന് മുതലങ്ങ് cash നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നതാണ് ഒരുപാട് പേരുടെ വിചാരം. എന്റെയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഈ ചാനലിലോട്ട് വരുമ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഡെയിലി നമ്മൾ ഓരോ വീഡിയോസ് വെച്ചിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നു, അതിന് അത്ര ആൾക്കാർ കാണുന്നു, അതിനനുസരിച്ച് നമ്മുടെ അക്കൗണ്ടിലോട്ട് cash വരുന്നുള്ള ഒരേ ഒരു ചിന്തയിലാണ് ഞാനും യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ. പക്ഷെ ഇവിടെ തുടങ്ങി നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് ഇത് നല്ല പണിയുള്ളൊരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായത്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഏത് ഒരു യൂട്യൂബർക്കെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വരാത്ത വന്നിട്ടുള്ളൊരു കമൻ്റ് ആയിരിക്കും, നിങ്ങൾക്കൊന്നും വേറെ പണിക്ക് പൊക്കൂടെ, നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നൊക്കെയുള്ള ഒരു കമൻറ്റ് നിങ്ങളെല്ലാവർക്കും ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ടാകും. ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, ഡെയിലി ഓരോ വീഡിയോസിനും വരുന്ന കമൻ്റാണ് അല്ലേ. അപ്പം ഈ കമൻ്റ് ഇടുന്നവരുടെ വിചാരം ഇതൊരു പണിയില്ലാത്തൊരു അത്ര വലിയ മെനക്കെടില്ലാത്തൊരു പണിയാണെന്നാണ് ഈ കമൻ്റ് ഇടുന്നവരുടെയൊക്കെ വിചാരം. പക്ഷേ ഇത് സക്സസ് ആക്കി നമ്മുടെ അക്കൗണ്ടിലോട്ട് മന്ത്ലി ഇങ്ങനെ cash വരുന്നത് എന്ന് പറയുന്നത് നല്ല കഷ്ടപ്പാടുള്ളൊരു ജോലി തന്നെയാണ് കേട്ടോ ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിലോട്ട് ഫസ്റ്റ് വന്നവർക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം അപ്പോൾ ഇതിലേക്കുള്ള ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ ആദ്യത്തെ കാര്യം. അപ്പോൾ യൂട്യൂബ് ചാനൽ ക്രിയേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടേതായ സ്വന്തമായ ഒരു ജിമെയിൽ I D മാത്രം മതി കേട്ടോ. ഒരു ജിമെയിൽ അക്കൗണ്ട് നമുക്ക് വേണം. ആ ഒരു ജിമെയിൽ I D വെച്ചിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഓരോ വീഡിയോസ് നമ്മുടേതായ കണ്ടന്റുകളിലൂടെ വേറെ ആരുടെയും കണ്ടന്റ് ഇല്ലാതെ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക കേട്ടോ. അങ്ങനെ അപ്ലോഡ് ചെയ്തതിന് ശേഷം അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ നമുക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞൊരു ക്രൈറ്റീരിയ ഉണ്ട്. സാധാരണ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മൾ വീഡിയോ അങ്ങ് ഇട്ട് തുടങ്ങിയാൽ പിറ്റേന്ന് മുതൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് cash വരും അങ്ങനെ വിചാരിക്കുന്നവരാണ് പലരും. അപ്പം അതിലൊരു മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞൊരു ക്രൈറ്റീരിയ ഉണ്ട് കേട്ടോ. അതിലവർ പറയുന്ന ആയിരം സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ നാലായിരം വാച്ച് അവർ, അല്ലെങ്കിൽ ഷോർട്സിൻ്റെ പത്ത് മില്യൺ വ്യൂസ്. ഈ ഷോർട്സിൻ്റെ പത്ത് മില്യൺ വ്യൂസോ അല്ലെങ്കിൽ നാലായിരം വാച്ച് അവർ ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആക്കിയാൽ മതി. ആയിരം സബ്സ്ക്രൈബേഴ്സ് മസ്റ്റാണ്. അങ്ങനെ ഈ ക്രൈറ്റീരിയയാണ് അവർ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ആയിട്ട് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എൻ്റെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഒരു മാസം കൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് ആക്കിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ക്രൈറ്റീരിയ കംപ്ലീറ്റ്. പിന്നെ രണ്ടാമത്തെ ക്രൈറ്റീരിയ ആയിട്ടുള്ള നാലായിരം വാച്ച് അവറോ അല്ലെങ്കിൽ പത്ത് മില്യൺ ഷോർട്സിൻ്റെ വ്യൂസോ കംപ്ലീറ്റ് ആക്കി എൻ്റെ രണ്ടും മൂന്ന് മാസം കൊണ്ട് എൻ്റെ ആ രണ്ട് ക്രൈറ്റീരിയയും കംപ്ലീറ്റ് ആയിട്ടുണ്ടായി. ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആയാൽ മതിയായിരുന്നു. പക്ഷേ എൻ്റെ പത്ത് മില്യൺ വ്യൂസും അതുപോലെ നാലായിരം വാച്ച് അവറും ഒരേപോലെ കേട്ടോ കംപ്ലീറ്റ് ആയത്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ കംപ്ലീറ്റ് ആയത്. അങ്ങനെ അത് കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ നമ്മൾ അതിന് ശേഷമുള്ള വീഡിയോസ് നമ്മുടെ എത്ര പേര് കാണുന്നുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ എന്താ പറയുക ഡോളർ കയറുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവുന്നതിൻ്റെ മുന്നേ ഇട്ട വീഡിയോസിനൊന്നും അത് എത്ര പേര് കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ cash നമുക്ക് കിട്ടത്തില്ല. അതിന് ശേഷം ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയതിന് ശേഷം വീണ്ടും നമ്മൾ ആദ്യം ഇട്ട വീഡിയോസൊക്കെ വീണ്ടും ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് cash കിട്ടും. അല്ലാതെ ഈ മോണിറ്റൈസേഷൻ ആവണേൻ്റെ മുന്നേ നമ്മളുടെ വീഡിയോസ് കണ്ടതിനുള്ള ഡോളറൊന്നും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ഇത് കുറേ പേരുടെ സംശയമാണ്, അതുകൊണ്ടാണ് ഞാനിത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത് കേട്ടോ. അതിന് ശേഷം നമ്മൾ മോണിറ്റൈസേഷൻ ഈ ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം പിന്നെ ഇടുന്ന വീഡിയോസിനെല്ലാം നമ്മൾ ഈ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്ക് പിന്നെ നമ്മൾ ചെയ്യേണ്ടതെല്ലാം ഈ ഗൂഗിൾ ആഡ്സെൻസിലാണ് പിന്നെ നമ്മുടെ എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് ക്യാഷ് ഡോളർ കയറുന്നത് അവിടെയാണ്. അതുപോലെ നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്ത് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വിടുന്നത് ആഡ്സെൻസ് വഴിയാണ്. അപ്പോൾ നമ്മൾ ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കഴിഞ്ഞതിന് ശേഷം ആഡ്സെൻസ് അക്കൗണ്ടിൽ ഈ മോണിറ്റൈസേഷൻ എലിജിബിലിറ്റി ആയതിനു ശേഷം നമ്മൾ സ്റ്റാർട്ട് now കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഈ യൂട്യൂബുകാർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നമ്മുടെ വീഡിയോസിൽ ഏതെങ്കിലും കോപ്പിറൈറ്റ് ഉണ്ടോ, അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് എൻ്റെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിലാണ് കേട്ടോ എനിക്ക് മോണിറ്റൈസേഷൻ്റെ ഓക്കെ ആയി എന്ന് പറഞ്ഞിട്ട് ഇമെയിൽ ഇമെയിൽ വന്നത്. അപ്പം ചിലവരുടെ പെട്ടെന്ന് തന്നെ ശരിയാവുന്നുണ്ട്, അവർ ചെക്ക് ചെയ്തിട്ട് പെട്ടെന്ന് ശരിയാക്കും. നമ്മുടെ ചാനലിൽ ആ സമയത്ത് ഈ മോണിറ്റൈസേഷന് മോണിറ്റൈസേഷന് അപ്ലൈ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ ഒരു കോപ്പിറൈറ്റോ അങ്ങനെ കോപ്പിറൈറ്റുള്ളൊരു വീഡിയോസൊന്നും നമ്മുടെ ചാനലിൽ പാടത്തില്ല കേട്ടോ. അങ്ങനെ മോണിറ്റൈസേഷൻ കിട്ടിയതിന് ശേഷം പിന്നെ ആഡ്സെൻസിലാണ് ആഡ്സെൻസ് ആ ഗൂഗിൾ ആഡ്സെൻസിലാണ് പിന്നെ നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ട് ഇത് ഇതാണ് കേട്ടോ ആഡ്സെൻസ് അക്കൗണ്ട്. അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ടാക്സ് വെരിഫിക്കേഷൻ എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ അതിനുശേഷം നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ ഒരു പത്ത് ഡോളറൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ വരും. അതും നമ്മൾ ഈ ആഡ്സെൻസിൽ പോയിട്ട് കറക്റ്റായിട്ട് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അങ്ങനെ കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ ആദ്യം ഇതുപോലെ ടാക്സ് വെരിഫിക്കേഷൻ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞിട്ട് വരും. അതിന് ശേഷം I D വെരിഫിക്കേഷൻ്റെ നമ്മൾ കൊടുക്കുമ്പോൾ I D വെരിഫിക്കേഷനും വെരിഫൈഡ് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് വരും. അതിൻ്റെ താഴെ നമുക്കൊരു പിൻ ലെറ്റർ ടൈപ്പ് ചെയ്യാനുള്ളൊരു കോളം തരും കേട്ടോ. അത് നമ്മൾ ഈ I D verification കഴിഞ്ഞ് മൂന്നാഴ്ചൻ്റെ ഉള്ളിലാണ് നമ്മുടെ വീട്ടിലോട്ട് ഈ ആഡ്സെൻസ് നമ്മളൊരു പിൻ ലെറ്റർ അയക്കും. അതിൽ വരുന്ന ആ ഒരു ലെറ്റർ ഉണ്ട്, ഒരു സിക്സ് ആറക്ക സംഖ്യ ഉണ്ട്. അത് നമ്മൾ ഈ ഇവിടെ ഈ ആഡ്സെൻസ് പോയിട്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പിൻ ലെറ്റർ വെരിഫിക്കേഷനും കഴിഞ്ഞു. ഇതൊക്കെ ഒരു ഒരു മാസം പിടിക്കട്ടോ ഈ ക്രൈറ്റീരിയ നമ്മൾ മോണിറ്റൈസേഷന് ശേഷമുള്ള ഈ സംഭവങ്ങളൊക്കെ ചെയ്തു വരാൻ എങ്ങനെ ഒരു മാസം പിടിക്കും കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിൻ ലെറ്റർ വെരിഫിക്കേഷനും കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ ആഡ്സെൻസിൽ തന്നെ ബാങ്ക് അക്കൗണ്ട് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അങ്ങനെ നമ്മൾ നമ്മുടെ correct bank account details, I F S C code, bank account number, അതുപോലെ നമ്മുടെ ബാങ്കിൽ നമ്മുടെ എവിടെയാണോ ബ്രാഞ്ച് നമ്മൾ ആ ബാങ്കിലോട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ ഒരു സ്വിഫ്റ്റ് കോഡ് ഉണ്ട്, അത് വാങ്ങണം. അതൊക്കെ കറക്റ്റ്.
ആ സ്വിഫ്റ്റ് കോഡും കൂടി വാങ്ങി നമ്മൾ കറക്റ്റ് നമ്മുടെ ഈ ഒരു ആഡ്സെൻസ് അക്കൗണ്ടിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമ്മൾ വെരിഫൈ ചെയ്യണം കേട്ടോ. അത് ചെയ്തതിന് ശേഷം വീണ്ടും കിടക്കുകയാണ് കേട്ടോ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നിപ്പോൾ ഇതിപ്പോൾ ഏതാ മാസം? ഫെബ്രുവരി. ഈ ഫെബ്രുവരി മാസത്തിൽ നമുക്ക് നമ്മുടെ വ്യൂസിലൂടെ യൂട്യൂബ് ചാനലിൽ നമ്മളിടുന്ന വീഡിയോസിലൂടെ നമുക്കൊരു എഴുപത് ഡോളർ വരെ നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറിയെന്ന് വിചാരിക്കുക. അക്കൗണ്ടിലോ മീൻസ് ആഡ്സെൻസിലോട്ട് കയറിയെന്ന് വിചാരിക്കുക. എഴുപത് ഡോളറല്ല, മിനിമം നൂറ് ഡോളർ ആയാലാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് നമുക്കത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഫെബ്രുവരിയിൽ എനിക്ക് എഴുപത് ഡോളർ കിട്ടി. മാർച്ചിൽ എനിക്ക് ഒരു അൻപത് ഡോളർ കിട്ടിയെന്ന് കരുതുക. അപ്പം എഴുപതും അൻപതും എഴുപതും അൻപതും നൂറ്റി ഇരുപത് ഡോളർ നമുക്ക്, എഴുപതും അമ്പതും നൂറ്റി ഇരുപതല്ലേ? അതെ, എഴുപതും അമ്പതും നൂറ്റി ഇരുപത് ഡോളർ നമുക്ക് മാർച്ചിലെ മാർച്ചിലാണ് നമുക്ക് നമ്മുടെ ആഡ്സെൻസിലോട്ട് മൊത്തം കയറിയിട്ട്. കാരണം നൂറ് ഡോളറോ അതിൽ കൂടുതലോ, മിനിമം നൂറ് ഡോളർ എന്നാണ്, മാക്സിമം എത്ര വേണമെങ്കിലും ആവാന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ ഒരു ഡോളർ നമുക്ക് അടുത്ത മാസമാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറഞ്ഞു തരികയാണ്, ഈ ജനുവരി മന്തിലെ നമ്മുടെ ഡോളർ നമുക്ക് കയറുന്നത് അടുത്ത മാസം ഫെബ്രുവരിയിലാണ് കേട്ടോ. അതുപോലെ ആഡ്സെൻസിൽ ആദ്യം നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ കാണിക്കുന്ന ഇരുപത്തെട്ട് ദിവസത്തെ ഡോളറാണ് കാണിക്കേണ്ടാവുക. എന്നിട്ട് അത് നൂറ് ഡോളർ ആയ ശേഷം നമുക്ക് ആഡ്സെൻസിലോട്ട് എല്ലാ മാസവും പതിനൊന്നാം തീയതി ആണ് നമ്മുടെ ആഡ്സെൻസിലോട്ട് ആ ഡോളർ കയറുന്നത്. പിന്നെ അത് നൂറ് ഡോളറോ അതിൽ കൂടുതലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട്, നമ്മൾ ഈ ആഡ്സെൻസിൽ കൊടുത്ത അക്കൗണ്ടിലോട്ട് കയറുന്നത്, ക്യാഷ് കയറുന്നത് അവർ ഒരു ഇമെയിൽ അയക്കും കേട്ടോ. Twenty one to twenty six എല്ലാ മാസം ഇരുപത്തൊന്നാം തീയതി ഇരുപത്താറാം തീയതി ഉള്ളിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് കയറുമെന്നും പറഞ്ഞ് മെസ്സേജ് അയക്കും കേട്ടോ. ഇതുപോലൊരു ഇമെയിൽ വരും കേട്ടോ, എനിക്ക് വന്ന ഇമെയിലാണിത്. അപ്പം എന്നിട്ടാണ് പിന്നെ നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് കയറത്തുള്ളൂ. ഇത്രയും കാര്യങ്ങളുണ്ട് കേട്ടോ നമുക്ക് മാസം മാസം നമുക്ക് ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ. എല്ലാ മാസം ഒരു നൂറ് ഡോളറൊക്കെ നമ്മുടെ അക്കൗണ്ടിലോട്ട് തയ്ക്കുക എന്ന് പറയുന്നത് വളരെ മെനക്കെട്ട കാര്യമാണ്. ഇതിന് ഭയങ്കര മെനക്കേടാണ്. ഈ കാണുന്നവർക്ക് തോന്നും ഇതൊരു ഈസി സിമ്പിൾ, നമ്മൾ ചുമ്മാ കിടന്ന് ഫോണിൻ്റെ മുന്നിൽ വന്നിരുന്ന് എന്നാണ്ടെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി എന്ന് തോന്നുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ I D verification, tax verification എന്നൊക്കെ പറയുന്നത് നല്ല സൂക്ഷിച്ച് നമ്മൾ നോക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാനെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടിയെന്നും പറഞ്ഞ് വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ഒരുപാട് പേരാണ് കുറേ കുറേ ഡൗട്ട്സുകൾ വെച്ചിട്ട് മെസ്സേജ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ചിലർ അറിയുന്നത് പോലും. പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സുകൾ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയിട്ട് I D വെരിഫിക്കേഷനും കഴിഞ്ഞ് പിൻ ലെറ്റർ വീട്ടിലോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ഫ്രണ്ട് എന്നോട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി, ഇനി എന്താ ചെയ്യണ്ടേന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഇങ്ങനെ ടാക്സ് വെരിഫിക്കേഷൻ കൊടുക്കുക, ഐഡൻറ്റിറ്റി വെരിഫിക്കേഷനൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതുപോലെ തന്നെയാണ് അവളും. ഞാനും ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിറ്റേന്ന് മുതൽ എൻ്റെ അക്കൗണ്ടിലോട്ട് ഇങ്ങനെ പൈസ വരുന്നൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ അവളും വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഇനി എപ്പോഴാണ് ഈ പൈസ കിട്ടുക എന്ന് എന്നോട് ചോദിച്ചേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ ആയിരിക്കും, ഇത് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങ് പൈസ കിട്ടുന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടാവുക. പിന്നെ ചിലരുടെയൊക്കെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാനൽ തുടങ്ങി ഒരു പത്ത് വീഡിയോ ഒക്കെ ഇടുമ്പോഴേക്കും ഒരു മാസം കൊണ്ട് തന്നെ ചിലപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഈ നാലായിരം വാച്ച് അവറും ചില നല്ല നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരുടെയൊക്കെ പെട്ടെന്ന് അങ്ങ് മോണിറ്റൈസേഷനൊക്കെ കിട്ടി അവർക്ക് പെട്ടെന്ന് ക്യാഷൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഡെയിലി നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മുടെ കണ്ടന്റ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ ചെയ്യുക. പിന്നെ ഈ യൂട്യൂബ് പോളിസി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടേതല്ലാത്ത വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കട്ടാക്കും. അതുപോലെ നമ്മൾ വേറെ ആരുടെയെങ്കിലും കണ്ടന്റൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസിന് സ്ട്രൈക്ക് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ കുറേ പോളിസീസ് ഉണ്ട്. നമ്മളതെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതുപോലെ തന്നെ പിന്തുടർന്ന് പോകണം. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷനായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. ഇതിലും ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ കാര്യങ്ങൾ നമ്മളെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് സഹിതം A to Z first channel creation ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതുപോലെ മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ tax verification, identity verification, PIN letter verification, bank details കൊടുക്കുന്നതെല്ലാം ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കാണണം, കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതിയേ, ഞാൻ കാണിച്ചു തരാം. കാരണം എനിക്കിപ്പോൾ ഇതിനെപ്പറ്റി ഇത്രയും കാര്യങ്ങൾ അറിയാം. കാരണം ഞാൻ തന്നെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെയാണ് എൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും ഞാൻ കംപ്ലീറ്റ് ആക്കിയത്. എനിക്ക് ഫസ്റ്റ് ഇൻകം എൻ്റെ അക്കൗണ്ടിലോട്ട് വരുന്നത് വരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാരണം വേറൊന്നല്ല, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തത്. പിന്നെ നമ്മൾ ഡൗട്ട്സൊക്കെ ചോദിച്ചിട്ട് ഞാൻ കുറേ പേർക്ക് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ എ വി എസ് ഗ്രൂ അവരാണ് എനിക്ക് കാര്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവർ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ തന്നെ ചെയ്തത് എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത് പോയിട്ട് ശരിയാക്കി തരാൻ പറയേണ്ടി വരില്ലേ, നാണക്കേടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റത്തെ ഇൻകം എൻ്റെ കയ്യിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണ്. അങ്ങനെ വേറെ എന്തെങ്കിലും ഇനി നിങ്ങൾക്ക് അറിയാനോ ഇതിനെ പറ്റിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്നും cash കിട്ടുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ പറയ ഇതിൽ പെട്ടിട്ടില്ലാത്ത എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം ആ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായൊരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെ എനിക്ക് തീരെ സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് തീർത്തത് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ടാറ്റാ.